Boche Gold and Diamonds. Buy now, pay later.
തിരുമിറ്റക്കോട് ശ്രീ ഇളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നാലമ്പല സമർപ്പണവും യാത്രയയപ്പും നടന്നു. മലബാർ ദേവസ്വം കമ്മീഷണർ ടി.സി. ബിജു ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം മാനേജർ കെ.പി. പ്രസന്നകുമാറിനാണ് യാത്രയയപ്പ് നൽകിയത്. തിരുമിറ്റക്കോട് ദേവസ്വം കീഴേടം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഇളയന്നൂർ ഭഗവതി ക്ഷേത്രം. കെ രാവുണ്ണി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി. Secretary K Krishnankutty, O K Baby, O K Baby Shankar, K K Pramod Kumar, Prashant Menon, Ravi Prakash, P V Suresh, Jayaprakash, Suresh Chandramenon എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ വ്യക്തിത്വങ്ങളെ ആദരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.